Social media ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ആപ്പാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോ സോഷ്യൽ മീഡിയ ആപ്പുകളും സെപ്പറേറ്റ് ഓപ്പൺ ചെയ്ത് അതിൽ ചാറ്റ് ചെയ്യണമെന്നില്ല. ഈ ഒരൊറ്റ ആപ്പ് ഓപ്പൺ ചെയ്താൽ മതി. ഇതിലൂടെ എല്ലാ സോഷ്യൽ മീഡിയ ആപ്പുകളും നിയന്ത്രിക്കാൻ കഴിയും. അതിനായി എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനായി പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ചിൽ ബീപ്പർ എന്ന് സെർച്ച് ചെയ്യണം. ബീപ്പർ ആപ്പിൻ്റെ പേരതാണ് ബീപ്പർ. അപ്പോൾ നേരെ താഴെ കാണാം ബീപ്പർ യൂണിവേഴ്സൽ ചാറ്റ് എന്ന് കാണാം. അവിടെ ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആപ്പ് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഓപ്പൺ ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം കാണുന്നത് എന്റർ ഇമെയിലാണ്. ഇമെയിൽ എന്റർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങളുടെ ഇമെയിൽ ID ഏതാണോ ആ ഇമെയിൽ ID type ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു 6 ഡിജിറ്റ് കൺഫർമേഷൻ കോഡ് ചോദിക്കും. അത് നിങ്ങളുടെ മെയിൽ IDയിലേക്ക് വന്നിട്ടുണ്ടാവും. ആ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈൻ ഇൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സൈൻ ഇൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ you are in a control ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കും. അവിടെ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അലോ നോട്ടിഫിക്കേഷൻ അവിടെ അലോ ചെയ്യുക. കോൺടാക്ട്സ് പെർമിഷൻ ചോദിക്കും. അവിടെ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പിക്ക് യൂസർ നെയിം, നമ്മുടെ ഫുൾ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം താഴെ യൂസർ നെയിം, നിങ്ങളുടെ പേരെന്താണോ ആ പേര് ആയിരിക്കും യൂസർ നെയിമായിട്ട് വരിക. അവിടെ എന്താണോ കൊടുക്കേണ്ടത് അത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുക. ചിലപ്പോൾ ഓൾറെഡി യൂസ് ആയിരിക്കാം. ചില പേരുകളുടെ കൂടെ ഏതെങ്കിലും ഒരു ന്യൂമറിക്സ് കൂടി അടിച്ചു കൊടുത്താൽ മാത്രമേ നെക്സ്റ്റ് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് അടിച്ചതിന് ശേഷം ഇപ്പോൾ സൈൻ ഇൻ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ റിക്കവറി കോഡ് കൊടുക്കണം. റിക്കവറി കോഡ് കൊടുത്തെങ്കിലാണ് നമുക്ക് അതിലേക്ക് കയറാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനിവിടെ store Google password manager, store in Google password manager എന്ന് കാണാം. അവിടെ വേണമെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു കോഡ് കാണിക്കും. ആ കോഡ് കോപ്പി കോഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കോഡ് കോപ്പി ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ കോപ്പി കോഡ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ നമ്മൾ ആ കോപ്പി ചെയ്ത കോഡ് ഇവിടെയാണ് അടിച്ചു കൊടുക്കേണ്ടത്. അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ ഇതാണ് ഇൻ്റർഫേസ്. ഇപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാണാം നിങ്ങൾക്ക് ഓരോ ആപ്പുകളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന facebook messenger കാണാം, ടെലഗ്രാം, whatsapp, instagram, ലിങ്ക്ഡിൻ, അങ്ങനെ എക്സ്, അങ്ങനെ ഒരുപാട് എല്ലാ ആപ്പുകളും നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഇതിൽ എല്ലാ ആപ്പുകളും നിങ്ങൾക്ക് ഇതിൽ ലോഗിൻ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഏത് ആപ്പിലാണോ, ഏത് മെസ്സഞ്ചറാണോ, അല്ലെങ്കിൽ ഏത് ചാറ്റ് ചെയ്യലാണ് ഇതിൽ ഉദ്ദേശം, എല്ലാ ആപ്പുകളിലൂടെയും ആപ്പ് നമുക്കിതിലൂടെ ചാറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിന് മെസ്സഞ്ചറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടെ കണക്ട് messenger ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ facebook ഇൻ്റെ യൂസർ നെയിം പാസ്വേഡും ചോദിക്കും. അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ instagram ആണെങ്കിൽ instagram ഇൽ ക്ലിക്ക് ചെയ്യുമ്പോൾ instagram ഇൻ്റെ കണക്ട് instagram ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ യൂസർ നെയിം പാസ്വേഡും ക്ലിക്ക് ചെയ്യുക. whatsapp ആണെങ്കിൽ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്ത് കൊടുത്താൽ അതും ആവും. അപ്പോൾ അതുപോലെ ഇതിൽ ഏതൊക്കെ ആപ്പുകളാണോ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത് അതെല്ലാ സോഷ്യൽ മീഡിയ ആപ്പുകളും നിങ്ങൾ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് എല്ലാ മെസ്സേജുകളും ഇതിൽ വന്ന് കിടക്കും. ഇവിടെ നോട്ടിഫിക്കേഷൻ കാണിക്കും. ഇപ്പോൾ messenger ആണെങ്കിൽ മെസ്സഞ്ചറിൽ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും, whatsapp ഇലാണെങ്കിൽ whatsapp ഇൽ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇനി മുതൽ നമുക്ക് എല്ലാ ആപ്പുകളും ചാറ്റ് ചെയ്യാൻ പെട്ടെന്ന് ഒരാൾക്ക് മെസ്സേജ് അയക്കണമെന്നോ അല്ലെങ്കിൽ നമുക്ക് മെസ്സേജ് നോക്കണമെന്നോ തോന്നിക്കഴിഞ്ഞാൽ ഓരോ ആപ്പുകളുടെ ഐക്കൺ പോയി തപ്പിയെടുക്കേണ്ട ആവശ്യമില്ല. ഇത് മാത്രം ഹോമിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ ഈ ആപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ മെസ്സേജുകളും നമുക്കതിൽ വായിക്കാൻ സാധിക്കും.